ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ട് സ്വതം മുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് Malaikottai Vaaliban എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമയുടെ രണ്ടാം ദിന world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Malaikottai Vaaliban എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന് രണ്ടാം ദിനം ബോക്സ് ഓഫീസിൽ പതർന്ന കാഴ്ചയാണോ കാണാൻ സാധിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഭേദപ്പെട്ട ഒരു കളക്ഷൻ തന്നെ രണ്ടാം ദിനം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തതിന് രണ്ടാം ദിവസം ഏകദേശം രണ്ടര കോടിക്കടുത്ത് മാത്രമാണ് കളക്ട് ചെയ്യാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അവധി ദിവസമായിട്ട് കൂടി ഇത് ചിത്രത്തിന് കാര്യ കളക്ഷന് വലിയൊരു ഡിഫറൻസ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ആദ്യ ദിനങ്ങളിൽ കിട്ടിയ ചിത്രത്തിന്റെ നെഗറ്റീവ് അല്ലെങ്കിൽ സമ്മിശ്ര അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന്റെ വിജയത്തിന് അല്ലെങ്കിൽ ചിത്രത്തിന്റെ കളക്ഷൻ കുറയാനുള്ള കാരണം എന്നാണ് പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. കുറച്ച് നേരം കൂടെ, അതായത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിത്രത്തിന്റെ എക്സാക്ട് കളക്ഷൻ, അതായത് രണ്ടാം ദിനത്തെ എക്സാക്ട് കളക്ഷൻ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് രണ്ടാമത്തെ ദിവസം കൂടെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം ചിത്രം പത്ത് കോടിയൊക്കെ അടുത്തേ കളക്ട് ചെയ്തിട്ടുള്ളതെന്നാണ് പറയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വമ്പൻ പ്രതീക്ഷകളോടെ ഈ ചിത്രം ഒരു വലിയ പരാജയത്തിലോട്ട് നീങ്ങുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം ചിത്രം വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ വിജയിക്കുമെന്നൊക്കെ. എന്തൊക്കെയാണ് ഫാമിലി ഓഡിയൻസ് ചിത്രത്തിനെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഫാൻസ് പോലും കൈവിട്ട് ഈ ചിത്രത്തിൽ ഇനി ഫാമിലി ഓഡിയൻസിലൂടെ മാത്രമേ തിരിച്ചു വരാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാൻ രണ്ട് നായകനെടുത്തിയ Malaikottai Vaaliban എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.